നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്നത് 2026 വിഷുഫലമാണ് ഞാനിന്ന് പറയുന്നത്. 2026 വിഷുഫലം പഞ്ചാംഗ വിധിപ്രകാരം വിഷു സംക്രമ പുരുഷന്റെ ലക്ഷണമനുസരിച്ചുള്ള വിഷുഫലമാണ് ഞാനിവിടെ പറയുന്നത്. 2026 ഏപ്രിൽ 14-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 9:34 ചതയം നക്ഷത്രത്തിൽ ഇടവൻ രാശിയിൽ സൂര്യൻ തൻ്റെ ഉച്ചക്ഷേത്രമായ മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു, അല്ലെങ്കിൽ സംക്രമിക്കുന്നു. ഈ സംക്രമിക്കുന്ന സംക്രമ പുരുഷന്റെ ലക്ഷണമനുസരിച്ചാണ് വിഷുഫലം പറയുന്നത്. അന്നാണ് നമ്മൾ വിഷു ആഘോഷിക്കുന്നത്. വിഷു സംക്രമ പുരുഷന്റെ ലക്ഷണമനുസരിച്ച് പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം ഈ നക്ഷത്രക്കാർക്ക് പഞ്ചാംഗവിധിപ്രകാരം ഈ നക്ഷത്രങ്ങൾ മധ്യഷഡ്ഗത്തിൽ വരുന്നതാണ്. അപ്പൊ നേരത്തെ ആദ്യ ഷഡ്ഗത്തിൽ വരുന്ന 6 നക്ഷത്രങ്ങളുടെ ഫലം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി മധ്യഷഡ്ഗത്തിൽ വരുന്ന 6 നക്ഷത്രങ്ങളുടെ കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. ആ നക്ഷത്രങ്ങളാണ് പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം ഈ നക്ഷത്രങ്ങൾ, ഈ 6 നക്ഷത്രങ്ങൾ. അപ്പൊ ഈ 6 നക്ഷത്രങ്ങൾ സംക്രമപുരുഷന്റെ ലക്ഷണമനുസരിച്ച് ഈ 6 നക്ഷത്രങ്ങൾക്ക് വിഷുഫലം വളരെ നല്ല വിധത്തിലുള്ള ഒരു വിഷുഫലമാണ് ഇവർക്കും കിട്ടുന്നത്. ഇവർക്ക് ലോക ബഹുമാനങ്ങളും സ്ഥാനമാനങ്ങളും ജനപ്രീതിയും വിശേഷ ആഭരണ സിദ്ധിയും ഉണ്ടാവുന്നതാണ് ഈ വിഷുഫലമായിട്ട്. അതായത് വിഷു സംക്രമ പുരുഷന്റെ ലക്ഷണമനുസരിച്ചുള്ള പഞ്ചാംഗ വിധിപ്രകാരമുള്ള വിഷുഫലമാണ് ഞാനിതിവിടെ നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. അപ്പൊ സംക്രമ പുരുഷന്റെ ലക്ഷണമനുസരിച്ച് നക്ഷത്രങ്ങളെ ആദിശൂലം, മധ്യശൂലം, അന്ത്യശൂലം എന്നിങ്ങനെയും ആദ്യ ഷഡ്ഗം, മധ്യഷഡ്ഗം, അന്ത്യഷഡ്ഗം എന്നിങ്ങനെയും ആണ് വിഷുഫലം പറയുന്നതിന് വേണ്ടി വേർതിരിച്ചിരിക്കുന്നത്. ഇതിൽ ശൂലത്തിൽ വരുന്ന നക്ഷത്രങ്ങൾക്ക് ഈ വിഷുഫലം അത്ര ഗുണകരമല്ല. എന്നാൽ ഷഡ്ഗത്തിൽ വരുന്ന നക്ഷത്രങ്ങൾക്ക്, അതായത് 18 നക്ഷത്രങ്ങൾ ഷഡ്ഗത്തിൽ വരുന്നതാണ്. ആദ്യ ഷഡ്ഗം, മധ്യഷഡ്ഗം, അന്ത്യഷഡ്ഗം, ഇതിലാണ് ഈ 6 നക്ഷത്രങ്ങൾ വരുന്നത്. അങ്ങനെ മൊത്തം 18 നക്ഷത്രങ്ങൾ. ഇതിൽ 6 നക്ഷത്രങ്ങളുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഇനി ഇപ്പോൾ പറയുന്നത് മധ്യഷഡ്ഗത്തിൽ വരുന്ന 6 നക്ഷത്രങ്ങളുടെ കാര്യമാണ്. അതാണ് പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം. ഈ 6 നക്ഷത്രങ്ങൾ. ഇതാണ് മധ്യഷഡ്ഗത്തിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവർക്ക് അംഗീകാരങ്ങളും ബഹുമാനങ്ങളും പൊതുജന അധികാരവും കിട്ടുന്ന, അതായത് ഭരണ നേതൃത്വവും കിട്ടുന്ന ഒരു സമയമാണ് വിഷുഫലമായി ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. ഇവർ ചെയ്യുന്ന കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ കൂടുതൽ കിട്ടാൻ സാധിക്കുന്ന സമയം, അതാണ് വിഷുഫലം. എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും അതോടൊപ്പം ഷെയർ ചെയ്യുകയൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും എനിക്ക് ഈ ചാനലിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് വളരെ സഹായമായിരിക്കും നിങ്ങളുടെ ഈ സബ്സ്ക്രൈബറും ലൈക്കും. അപ്പൊ ഈ സമൂഹത്തിൽ വലിയ അംഗീകാരം കിട്ടാവുന്ന ഒരു സമയമാണ്
ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വരുന്നത്. ഇവർക്ക് പ്രശസ്തി കിട്ടും, ചെയ്യുന്ന പ്രവർത്തികളിൽ ഇവർക്ക് പ്രശംസ കിട്ടും, മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന വിധത്തിൽ ഇവർക്ക് ഉയർച്ച ഉണ്ടാവുകയും ചെയ്യും. മറ്റുള്ളവർ ഇവരെ കണ്ട് അസൂയ തോന്നുന്ന വിധത്തിലായിരിക്കും ഇവരുടെ ഉയർച്ച. ജോലിയിൽ ഉയർന്ന പദവിയിലും അതേപോലെ തന്നെ പ്രവർത്തന മേഖലയിൽ അംഗീകാരങ്ങളും കിട്ടാവുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച് ഈ വിഷുഫലമായി ഉണ്ടാകാൻ പോകുന്നത്. സുഹൃത്തുക്കൾ വഴി വളരെയധികം നേട്ടങ്ങൾ ഈ ഒരു വർഷം ഇവരെ കാത്തിരിക്കുന്നുണ്ടാകും. സുഹൃത്തുക്കൾ വഴി നേട്ടങ്ങൾ നേടാൻ സാധിക്കും. നാട്ടുകാർക്കിടയിൽ ഇവർക്ക് നല്ല മതിപ്പ് കിട്ടുന്ന ഒരു സമയമാണ് സമയം. ജനങ്ങൾക്ക് അല്ലെങ്കിൽ ജനങ്ങളിൽ നിങ്ങൾക്ക് ഈ നക്ഷത്രക്കാർക്ക് സ്വാധീനം വർദ്ധിക്കുന്ന ഒരു സമയമാണ്.
പൊതുപ്രവർത്തകർക്ക് വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം ഈ വിഷുഫലം അതാണ് കാണിക്കുന്നത്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അധികാര സ്ഥാനങ്ങളിലൊക്കെ എത്താൻ പറ്റുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. രാഷ്ട്രീയക്കാർക്കും അതേപോലെ തന്നെ ജനപ്രീതി കിട്ടുന്ന ഒരു സമയം രാഷ്ട്രീയക്കാർക്ക്. അതുകൂടാതെ കലാകാരന്മാരെ സംബന്ധിച്ചും ഇവർക്ക് അംഗീകാരവും അതേപോലെ തന്നെ പ്രശസ്തിയും കിട്ടുന്ന ഒരു സമയമാണ് ഈ വിഷുഫലമായി ഉണ്ടാവുന്നത്. ആഡംബര വസ്തുക്കളുടെ ഒരു ഫലസിദ്ധി തന്നെ ഇവർക്ക് കിട്ടും. ആഡംബര വസ്തുക്കളുടെ ഫലസിദ്ധി ഇവർക്ക് ഉണ്ടാവുന്നതാണ്. പുതിയ വസ്ത്രാഭരണങ്ങൾ ഇവർക്ക് കിട്ടുന്നതാണ്. ഈ വിഷുഫലമായി ഇവർക്ക് പുതിയ വസ്ത്ര ആഭരണങ്ങൾ കിട്ടും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും സന്തോഷവും നിലനിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കും ഇവരെ സംബന്ധിച്ച് ഈ വിഷുഫലം. ധനപരമായ നേട്ടങ്ങൾ ഇവരെ കാത്തിരിക്കുന്ന ഒരു സമയമുണ്ട്. ധനപരമായി വളരെയധികം നേട്ടങ്ങൾ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ഉദ്ദേശിച്ച പല കാര്യങ്ങളും ഇവർക്ക് നേടാൻ സാധിക്കുന്നതാണ്. ഇവരുദ്ദേശിച്ച് വെച്ചിട്ടുള്ള പല സംഗതികളും ഉണ്ടാവും. അതെല്ലാം ഇവർക്ക് നേടാൻ കഴിയുന്ന ഒരു സമയമാണ് വരുന്നത്. അകന്നു പോയവർ ഇവരെ തേടി വരുന്ന ഒരു സമയം കൂടിയാണ്. അതായത് ഇവരെ കുറ്റപ്പെടുത്തി അകന്നു പോയ ചില ആൾക്കാരുണ്ട്. അവരെല്ലാം ഇവരുടെ അടുത്ത് തിരിച്ചു വരുന്ന ഒരു സമയവും കൂടി. തള്ളിപ്പറഞ്ഞവർ ഇവരുടെ പുറകെ വരുന്ന ഒരു സമയമാണ്. ഇവരെ ഒരു സമയത്ത് തള്ളിപ്പറഞ്ഞു പോയവരുണ്ടാവും. അങ്ങനെയുള്ള അവർ ഇവരുടെ പുറകെ വരുന്ന ഒരു സമയം. ബന്ധുക്കൾ വഴി ഇവർക്ക് വളരെ സഹായങ്ങളും കിട്ടുന്ന ഒരു സമയമാണ് ഈ വിഷുഫലമായി ഉണ്ടാവുന്നത്. പ്രതീക്ഷിക്കാത്ത ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടി വരും. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല എനിക്ക് ഇങ്ങനെയുള്ള ഒരു ഭാഗ്യാനുഭവം ഉണ്ടാവുമെന്ന്. അപ്പൊ മറ്റുള്ളവർ കൊതിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ അസൂയപ്പെടുന്ന വിധത്തിലൊക്കെ ഒരു നല്ല ഒരു സ്ഥിതിവിശേഷം ഈ പറഞ്ഞ പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം ഈ നക്ഷത്രക്കാർക്ക് വിഷുഫലമായി ഉണ്ടാവുന്നതാണ്. ഈ വിഷയം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.